السلام عليكم ورحمه الله وبركاته നമ്മുടെ ഈ െ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ ഈ മജലി നമ്മൾ അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മകൾക്കാണ് നാം അസ്മാ ഉൽഹസന എന്ന് പറയുന്നത് അസ്മാ ഉൽഹസനയിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ മഹത്വമാണുള്ളത് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾ കൊണ്ടും നാം അമല് ചെയ്യുമ്പോൾ ആ ഇസ്മിൻ്റെ ഹാതിമീയങ്ങളായ മലക്കുകളുടെ സഹായം നമുക്ക് ലഭിക്കും ഇങ്ങനെയാണ് അസ്മാഉൽ ഹുസ്ന കൊണ്ട് നാം ആത്മശമനം കണ്ടെത്തുന്നത് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തേതും ഏറ്റവും മുഖ്യവുമായ കാര്യമാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നത് അള്ളാഹുവിൽ അജഞ്ചലമായി വിശ്വസിക്കുന്നവർക്ക് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അള്ളാഹു വളരെ പെട്ടെന്ന് ഫലം നൽകും ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് വിഷമങ്ങൾക്കും ഏത് പ്രയാസങ്ങൾക്കും പരിശുദ്ധമായ അസുമാ ഉൽഹസനയിൽ പ്രതിവിധിയുണ്ട് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ പരിശുദ്ധമായ അസുമാ ഉൽഹസന ദിവസവും നമ്മൾ പതിവാക്കിയാൽ മതി ഈ രണ്ട് ഇസ്മുകൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് തവണ നമ്മൾ ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ഏതൊരു കാര്യവും അതുപോലെ നടക്കും

എന്നിങ്ങനെ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലിവൽ ഇക്കറാം എന്ന ഇസ്മിനെ നെഞ്ചിൽ കൈവച്ച് തൊണ്ണൂറ്റി ഒമ്പത് തവണ നല്ല ഇഹ്ലാസോടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഏതൊരു കാര്യമാണോ അത് അതുപോലെ തന്നെ നടക്കും അള്ളാഹു അള്ളാഹുദിനുള്ള എല്ലാ ഫതെഹൻ്റെ ബാബിനെയും നമുക്ക് കാണിച്ചു തരും ഏതൊരു നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഈ ഇസ്മിനെ തൊണ്ണൂറ്റി തവണ നമ്മൾ ചൊല്ലുക ഈ ദിഖറിനെ തൊണ്ണൂറ്റി ഒമ്പത് തവണ നമ്മൾ ചൊല്ലുക ഒരു കച്ചവടത്തിന് ഇറങ്ങുമ്പോൾ ആ കച്ചവടത്തിൽ നമുക്ക് വിജയം കരസ്ഥമാക്കാൻ വേണ്ടി തൊണ്ണൂറ്റൊമ്പത് തവണ നമ്മൾ നെയ്യത്താക്കി ചൊല്ലുക അതുപോലെ തന്നെ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് വറക്കത്തും പുരോഗതിയും ലഭിക്കാൻ വേണ്ടി ഭാര്യമാർ വീടുകളിൽ ഈ രണ്ട് ഇസ്മുകളെ പതിവാക്കുക ഈ ധിക്കറിനെ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് തവണ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമുക്കൊരു കരകയറ്റം നൽകും ഇനിഷാ അള്ളാഹ് ഏത് വിഷമമാണോ അള്ളാഹു നമുക്ക് പരിഹരിച്ചു തരും അത്രയും പവർഫുള്ളായിട്ടുള്ള ധിക്കറാണ് അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കി തരട്ടെ ഇനിഷാ അള്ളാഹ അസ്സലാമലൈക്കും വരഹമത്തല്ലാ വാത്തൂ